എടാ, നേരം വെളുത്ത് സുബഹി നിസ്കരിച്ചു ഒരായത്തോതിയാൽ ഒരൊട്ടകം ദാനം ചെയ്തതിനേക്കാൾ കൂലിയാണ്. രണ്ടായത്തോതിയാൽ രണ്ടൊട്ടകം ദാനം ചെയ്തതിനേക്കാൾ കൂലിയാണ്. സുബഹി നിസ്കരിച്ചിട്ട് മൂന്നായത്തോതിയാൽ മൂന്നൊട്ടകം ദാനം ചെയ്തതിനേക്കാൾ കൂലിയാണ്. നൂറായത്തോതിയാൽ നൂറൊട്ടകം ദാനം ചെയ്തതിനേക്കാൾ കൂലിയാണ്. മുഹമ്മദ് മുസ്തഫ. ഒരൊട്ടകം ഒരായത്ത് സുബഹി നിസ്കരിച്ചിട്ട് പറ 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 സുബഹി നിസ്കരിച്ചിട്ട് ഒരായത്തോതിയാൽ ഒരൊട്ടകം ദാനം ചെയ്യുന്നതിനേക്കാൾ കൂലിയാണ്. രണ്ടായത്തോതിയാൽ രണ്ടൊട്ടകം ദാനം ചെയ്യുന്നതിനേക്കാൾ കൂലിയാണ്. മൂന്നായത്തോതിയാൽ മൂന്നൊട്ടകം ദാനം ചെയ്യുന്നതിനേക്കാൾ കൂലിയാണ്. നൂറായത്തോതിയാൽ നൂറൊട്ടകം ദാനം ചെയ്തതിനേക്കാൾ കൂലിയാണെന്ന് മുഹമ്മദ് മുസ്തഫ. നാൽപ്പത് വയസ്സിന്റെ താഴെയുള്ളവര് ഇന്ന് സുബഹി നിസ്കരിച്ചിട്ട് ആയത്തോതിയവര്, ഖുർആൻ ഓതിയവര്, മുസാഫെടുത്ത് ഓതിയവര് കയ്യൊന്തിക്കി. ഇന്ന് നേരം വെളുത്തിട്ട് നാൽപ്പത് വയസ്സിന്റെ താഴെയുള്ളവര് മേലുള്ളവർ കയ്യെ പൊന്തിക്കാനേ വേണ്ട. നാൽപ്പത് വയസ്സിന്റെ താഴെയുള്ളവര് നാൽപ്പത് വയസ്സിന്റെ താഴെയുള്ളവര് ഓതിയിട്ടുണ്ട്, അൽഹംദുലില്ലാ, ഓതിയിട്ടുണ്ട്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഓതിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഉറക്കെ പറ, അങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇന്നെ നോക്ക്, ഇന്നെ നോക്ക്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ബാക്കി എത്ര ആളുണ്ട്? പരാജയമല്ലേ? എടാ, ഒരൊട്ടകത്തിന് എത്ര രൂപ ഉണ്ടാവും? ഒരു പോത്ത് അമ്പി കുറച്ച് കിട്ടൂല. നാല് പോത്തിന്റെ എത്രയല്ലേ ഒട്ടകം? നിങ്ങൾ ഇവിടെ ഉണ്ടോ? പറയും മനുഷ്യന്മാരെ, നിങ്ങൾ സ്ഥലത്തില്ലേ? എന്താണ് ഒരു പോത്തിന്റെ വില കൊടുത്താൽ മതി ഒട്ടകത്തിന്? ഒന്ന് പറയങ്ങായി. ഒരു സുബൈ നിസ്കരിച്ചിട്ട് ഒരായത്തോതുന്നത് ഒരൊട്ടകം ദാനം ചെയ്തതിനേക്കാൾ കൂലിയാണ്. രണ്ടായത്തോതിയാൽ രണ്ട് ഒട്ടകം ദാനം ചെയ്തതിനേക്കാൾ കൂലിയാണ്. വമിനൽ അഅദാദി മിനൽ ഇബ്ലി. എത്ര ആയത്തോതിയാൽ ആ ആയത്തിന്റെ എണ്ണവും ഒട്ടകത്തിന്റെ എണ്ണ അത്ര ഒട്ടകം ദാനം ചെയ്തതിനേക്കാൾ കൂലിയാ എന്ന് മുഹമ്മദ് മുസ്തഫ. അതിരാവിലെ സുബഹി നിസ്കരിച്ചിട്ട് ചന്തേ പോയി രണ്ടൊട്ടകത്തെ കൊണ്ടുവന്ന് വില വാങ്ങി കൊണ്ടുവന്ന് ആ ഒട്ടകം അള്ളാന്റെ മാർഗത്തിൽ ദാനം ചെയ്യാൻ ദിവസം നിങ്ങൾക്ക് ആർക്കാണ് കഴിയുക എന്ന് പുണ്യ റസൂല്. അപ്പോൾ ദരിദ്രനായ കൃഷിവലന്മാര് മദീനയിലെ സാധുക്കൾ പറഞ്ഞു, അയ്യുനാ യുതീഖു അലൈഹാ, ആ ജാതി ഞങ്ങളോട് എന്ത് പറയണേ നബിയെ, ഞങ്ങൾക്ക് ആർക്കാണ് കഴിയുക? റസൂലുള്ളാഹിന്റെ രസകരമായ ചോദ്യം. എന്താ റസൂലുള്ളാഹിന്റെ ചോദ്യം? എന്താ ചോദ്യം? വേഗം പറയാം, എന്താ ചോദ്യം? സുബഹി നിസ്കരിച്ചിട്ട് മദീനയിലെ ചന്തയിൽ പോയി രണ്ട് ഒട്ടകത്തിനെ വാങ്ങിക്കൊണ്ടുവന്ന് ദാനം ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കാണ് കഴിയൂന്നാണ് കാരണം മുഹമ്മദ് മുസ്തഫ. അങ്ങനെ എന്നും ആർക്കും ചെയ്യാൻ കഴിയുമെന്ന്. അപ്പൊ പറഞ്ഞു, അയ്യനാ യുത്തീഖു അലൈഹാ, അതിനൊക്കെ ഞങ്ങൾക്ക് ആർക്കാണ് കയ്യ നബി. അപ്പോൾ ഹബീബ് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, വസുല്ലി സ്വലാത്തു സുബ്ഹി, സുബ്ഹി നിസ്കാരം നിസ്കരിക്കുക. വതഖറ മിൻ ആയ മിൻ കലാമില്ലാഹി ആയത്തൈനി, അള്ളാന്റെ കലാമിൽ നിന്ന് രണ്ടായത്തോതിയാൽ പൂഞ്ഞകൾ ഉയർന്ന് പൂഞ്ഞകൾ ഉയർന്ന ഒട്ടകം, ചാവാലിയല്ല. മനസ്സിലായില്ല? നടക്കുമ്പോ അങ്ങനെ മനസ്സിലായില്ല. വലിയ കാളയൊക്കെ ആണെങ്കിൽ ഒരു ലക്ഷം ഒന്നര ലക്ഷത്തിനൊക്കെ കാളാളില്ലേ? ഒരു ലക്ഷം ഒന്നര ലക്ഷത്തിനൊക്കെ കാളയൊക്കെ എങ്ങനെയാ പറയും മനുഷ്യന്മാരെ? അതിന്റെ ആ ദമ്മ് എന്ത് ചെയ്യും പറയേ? തന്നെ തന്നെ ഹബീബ ഇല്ലേ, പൂഞ്ഞ അങ്ങോട്ടോട് എന്നതുപോലെ മുത്ത് മുഹമ്മദ് മുസ്തഫ ഉയർന്ന പൂഞ്ഞകളുള്ള രണ്ട് ഒട്ടകങ്ങളെ സുബഹി നിസ്കരിച്ചിട്ട് രണ്ടായത്തോടിയാൽ ഉയർന്ന പൂഞ്ഞയുള്ള രണ്ടൊട്ടകങ്ങളെ ദാനം ചെയ്തതിനേക്കാൾ കൂലിയാണ്. സുബഹി നിസ്കരിച്ചിട്ട് മൂന്നായത്തോടിയാൽ ഉയർന്ന പൂഞ്ഞകളുള്ള മൂന്നായ മൂന്നൊട്ടകങ്ങളൊക്കെ ദാനം ചെയ്തതിനേക്കാൾ കൂലിയാണ്. സുബഹി നിസ്കരിച്ച് നൂറായത്തോടിയാൽ ഉയർന്ന പൂഞ്ഞകളുള്ള നൂറൊട്ടകങ്ങളെ ദാനം ചെയ്തതിനേക്കാൾ കൂലിയാണ്. ആര് പറഞ്ഞു? പുണ്യ മുഹമ്മദ് മുസ്തഫ. സ്വഹീഹുൽ ബുഖാരി അടക്കം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിത് വെറുതെ പറയുന്നതല്ല. കണ്ണട എടുക്കേണ്ട ആരോഗ്യമുണ്ട്, പക്ഷെ ഓടൂല. എന്തേ? വഞ്ചിതൻ, വഞ്ചിതൻ പായും. ഇന്നിപ്പോ എന്തേ അമിത്ഷാ പറഞ്ഞ്? ഇന്നെന്താ പിണറായി പറഞ്ഞ്? ഇന്നിപ്പോ വൈറസ് എവിടെ എത്തി? മനസ്സിലായില്ല. അമീഷന്റെ മേലത്ത് ഇന്നിപ്പോ നേരെ അങ്ങോട്ട് ചാടിക്കാണ്. എവിടേക്ക്? പറ, ചൈനയിലേക്ക് ചാടി. ഇനി ചൈനയിൽ നിന്ന് എവിടേക്ക് ചാടും? അള്ളാഹു ആയാലും. ഇപ്പൊ എവിടെ എത്തി? നേരം വെളുത്ത ആരാൻ ചോദിക്കണതാണ്, വൈറസ് എവിടെ എത്തി? അല്ലാഹു നസ്സല അഹ്സനൽ ഹദീദി കിതാബൻ മുതശാബിഹാ മസാനിയ തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാഹ് ദാലിക ഹുദല്ലാഹ് ദാലിക ഹുദല്ലാഹ്. സുബ്ഹാനല്ലാഹ്. ഞങ്ങൾക്ക് ഈ ഭാഗ്യം തരണമേ പടച്ചോനെ. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസി, ഏറ്റവും നല്ല വാർത്ത ഇറക്കിയത് ആരാണ്? കോഴിക്കോട്ടെ മനോരമയല്ല, ഏറ്റവും നല്ല വാർത്ത ഇറക്കിയത് അള്ളാഹുവാണ്. കിതാബൻ, അതിൽ കിതാബായിട്ട് ഇറക്കിയത്. ഖുർആൻ ഒരു വാർത്തയാണ്. ഇന്നത്തെ പ്രശ്നത്തിന്റെ പരിഹാരം എവിടെ ഉണ്ട്? ഖുർആനിലുണ്ട്. തഖ്ശഅറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും. പടച്ചവനെ പേടിക്കുന്നവന് അതിന്റെ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ രോമാഞ്ചമുണ്ടാകുമല്ലോ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. തഖ്ശഅറു മിൻഹു ജുലൂ തഖ്ശഅറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും. പടച്ചവനെ പേടിക്കുന്നവർക്ക് ഖുർആനിലൂടെ ഓതി പോകുമ്പോൾ രോമാഞ്ചമുണ്ടാവും. സുമ്മ തലീനു ജുലൂദു ഖുലൂബുഹും ഇലാ ദിക്രില്ലാ. പിന്നെ അവരുടെ ഹൃദയവും തടിയുമെല്ലാം അള്ളാഹുവിന് വഴിപ്പെടാൻ ഒതുങ്ങി കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. എന്തേ കണ്ണട വേണ്ട? കണ്ണട വേണോ?
വേണ്ട. പക്ഷേ ഓതൂല, വഞ്ചിതൻ. ആര് വഞ്ചിച്ചു? ഇബ്ലീസ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ഉറക്കപ്പറ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഉറക്കപ്പറ, ഉറക്കപ്പറ, ഉറക്കപ്പറ. മനസ്സിലായില്ലേ കുട്ടികളെ? അള്ളാഹു താല തൗഫീഖ് തരട്ടെ.
വഞ്ചിതൻ, വഞ്ചിതൻ. ഇനിയൊരു കാലം വരും, അന്നിങ്ങനെ ഒരാൾ ഓത് നോക്കി നമ്മളിങ്ങനെ കരയും. കാരണം ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം. എടാ എഴുതി വെച്ച ഞാൻ ഈ പറഞ്ഞ്, എടാ അവിടുന്ന് ഒരു ബുക്ക് വാങ്ങ്, ഇത് ഞാൻ എഴുതിയിട്ട് എനിക്ക് ഒപ്പിട്ടുതരാം. ഇനിയൊരു കാലം വരും, അന്നൊരു മനുഷ്യൻ ഓതുന്നത് നമ്മളിങ്ങനെ കേൾക്കും. ആരോ നമ്മളെ പിടിച്ച് പള്ളിയൊക്കെ കൊണ്ട് ഇരുത്തും വെള്ളിയാഴ്ച. അപ്പോൾ ഒരാൾ ഓതുന്നത് നമ്മളിങ്ങനെ കേൾക്കും. അപ്പോൾ നമ്മളിങ്ങനെ കാര്യം. എന്തുകൊണ്ട്? എന്തുകൊണ്ട് ആ കൂലി എനിക്കില്ല? എന്തുകൊണ്ടില്ല? ആ പറയാ, ആയ കാലത്ത് ഓതില്ല. നേരെ മറിച്ച് ആയ കാലത്ത് ഓതിയവനാണെങ്കിൽ അവനെ പള്ളി കൊണ്ടേ ഇരുത്തി, ഓനൊരു ബേജാറും വേണ്ട, ഒരു ബേജാറും വേണ്ട. ഇപ്പൊ ഓന് കണ്ണിന് ആരോഗ്യമല്ല. ആരോഗ്യമുള്ള കാലത്ത് ഖുർആന്റെ ഹക്കവൻ വീട്ടിയിട്ടുണ്ട്. മനസ്സിലായോ പറഞ്ഞത്? ഇപ്പോൾ ഓരോ റിക്കാർഡും എല്ലാം ആരെഴുതി കൊടുക്കും? മലക്കൾ പറ, ആരെഴുതി കൊടുക്കും? അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.
അതാണ് നിഅമത്താനി. രണ്ട് അനുഗ്രഹം ഉണ്ടാകുമ്പോൾ മനുഷ്യൻ വഞ്ചിതനാണ്. രണ്ടനുഗ്രഹം, ഒന്നെന്താണ്? ഒന്ന് സിഹത്തു, ആരോഗ്യമാണ്. ആരോഗ്യം കയ്യിലുണ്ടാകുമ്പോൾ ആരോഗ്യത്തിന്റെ വില മനുഷ്യൻ അറിയുകയില്ല.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ. ഞാൻ ഇനി എന്താ പറയുന്നത്? അത് ഏത് കൽബുള്ളവന് കരിയും, കൽബുള്ള കരിയും. നിങ്ങളെ ചിന്തിച്ചു നോക്കണം കേട്ടാ. കരിയും, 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 കരിയും.